Kottayam കളത്തിപ്പടിയിൽ അഞ്ചു പവൻ സ്വർണവും മൂവായിരത്തഞ്ഞൂറോളം രൂപയും കവർന്നു. പണയത്തിലിരുന്ന സ്വർണമെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് മണിക്കൂറുകൾക്കകമാണ് മോഷണം നടന്നത്. കളത്തിപ്പടി തൊട്ടിയിൽ ജൈനമ്മയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. പിൻഭാഗത്തെ കതക് കുത്തിത്തുറന്ന് വീടിനുള്ളിൽ കയറിയാണ് മോഷണം നടത്തിയത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ജൈനമ്മയുടെ മകളുടെ മൂന്ന് പവൻ തൂക്കം വരുന്ന ഷോമാല, വള, കമ്മൽ, മോതിരം എന്നിവയാണ് മോഷ്ടിച്ചത്. ഇവരുടെ മകൻ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിൽ പണയത്തിൽ വച്ചിരുന്ന സ്വർണമെടുത്ത് വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വീട്ടിലെത്തിച്ചത്. തുടർന്ന് കൈവശമുണ്ടായിരുന്ന രണ്ട് ഗ്രാം മോതിരം, മൂന്നര ഗ്രാം വരുന്ന കമ്മൽ, മൂവായിരത്തഞ്ഞൂറ് രൂപ എന്നിവയ്ക്കൊപ്പം പണയ ആഭരണങ്ങളും ചേർത്താണ് അലമാരയിൽ സൂക്ഷിച്ചത്. തുടർന്ന് ജൈനമ്മയും മകളും കൊച്ചുമകനുമായി തെറാപ്പി സ്കൂളിലേക്ക് പോയി. വൈകിട്ട് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്. തുടർന്ന് ഈസ്റ്റ് പോലീസ് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. വിരൽ അടയാള വിദഗ്ധർ എത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kottayam.